സീ കേരളം ചാനലിൽ പ്രേക്ഷകപ്രീതി നേടി മുന്നേറിയ പരമ്പരയായിരുന്നു Shyamambaram. പലപ്പോഴും റേറ്റിംഗിൽ മുന്നിലെത്തിയിരുന്ന പരമ്പര അതിന്റെ ഒന്നര വർഷത്തോളം നീണ്ട യാത്ര അവസാനിപ്പിച്ച് ക്ലൈമാക്സ് എപ്പിസോഡുകളിലേക്ക് കടന്നിരിക്കുകയാണ്. പരമ്പരയുടെ രണ്ടാം ഭാഗവും ഉടൻ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തും. എന്നാൽ ആരാധകർ മുഴുവൻ നിരാശയിലാണ്. ഇത്രയും കാലം മുടങ്ങാതെ പരമ്പര കണ്ട തങ്ങളെ മുഴുവൻ വേദനിപ്പിച്ചാണ് പരമ്പര അവസാനിക്കുന്നത് എന്നതാണ് ആരാധകരുടെ നിരാശയുടെ കാരണം. എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുള്ള ശ്യാമയുടെയും അഖിലിന്റെയും ജീവിതം കാണാൻ കൊതിച്ചിരുന്ന പ്രേക്ഷകരെ കണ്ണീരിലാഴ്ത്തുന്ന ക്ലൈമാക്സാണ് എത്തിയിരിക്കുന്നത്. ഇത്രയും കാലം പ്രേക്ഷകപ്രീതി നേടി മുന്നേറിയിരുന്ന പരമ്പരയിൽ ഹരിത ഗിരിഗീതും Tanuj മേനോനുമാണ് നായികാ നായകന്മാരായി എത്തിയത്. കറുപ്പിന്റെ പേരിൽ ഒരു പെൺകുട്ടി നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് സീരിയലിലൂടെ പറഞ്ഞിരുന്നത്. Shyama എന്ന സാധാരണ പെൺകുട്ടി ഒരു കൃഷ്ണഭക്തയാണ്, ഒപ്പം മികച്ച ഗായികയും. ഏറെക്കാലം പ്രതിസന്ധികൾ നിറഞ്ഞ ജീവിതത്തിലൂടെയാണ് Shyama കടന്നുപോയത്. പിന്നീട് ആനന്ദനിലയത്തിലെ മരുമകൾ ആയെത്തിയതോടെയാണ് ശ്യാമയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അറിയപ്പെടുന്ന ഗായികയായി Shyama മാറുന്നതോടെ കുടുംബത്തിലും പ്രശ്നങ്ങൾ കൂടുന്നു. രശ്മി ബോബനായിരുന്നു ശ്യാമയുടെ അമ്മായിയമ്മയായി എത്തിയത്. ആദ്യ സമയങ്ങളിൽ ശ്യാമയുടെ നിറം കാരണം അമ്മായിയമ്മ മരുമകൾ പോരാണ് പരമ്പരയിൽ കാണാൻ കഴിഞ്ഞത്. എങ്കിൽ പോകെ പോകെ അവസ്ഥ മാറുകയും ഇതേ മരുമകളുടെ പേരിൽ സ്വത്തുക്കളെല്ലാം എഴുതിവയ്ക്കുന്ന അമ്മായിയമ്മയായി രശ്മിയുടെ കഥാപാത്രം മാറുകയും ചെയ്യുന്നു. കുടുംബത്തിലുണ്ടാകുന്ന അപ്രതീക്ഷിത തിരിച്ചടികൾ എല്ലാം കൃഷ്ണഭക്ത കൂടിയായ Shyama മറികടക്കുകയാണ്. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായ ഒരു കഥാ അവസാനമാണ് ഇപ്പോൾ പരമ്പരയ്ക്ക് നൽകിയത്. പരമ്പരയിലെ ഹീറോ ആയിരുന്ന Akhil കൊല്ലപ്പെടുന്നതോടെയാണ് കഥാഗതി മാറിയത്. പൂർണ്ണ ഗർഭിണിയായിരുന്ന Shyama ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകുകയും അതിനെ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഭർത്താവിനെയും മകളെയും നഷ്ടമാകുന്ന ശ്യാമയെ കാണിച്ചുകൊണ്ടാണ് ഒടുവിലത്തെ എപ്പിസോഡുകൾ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ ശ്യാമാംബരത്തിന് രണ്ടാം ഭാഗം വരുന്നു എന്നാണ് ചാനൽ പുറത്തുവിട്ട പുതിയ പ്രമോ സൂചിപ്പിക്കുന്നത്. രണ്ടാം സീസൺ തുടങ്ങുമ്പോൾ നിതിൻ ജെയ്ക്കാണ് നായകൻ. നായിക ഹരിത തന്നെയാണ്. രാധിക എന്നാണ് ശ്യാമയുടെ മകളുടെ പേര്. അമ്മയായും മകളായും ഹരിത ഡബിൾ റോളിൽ എത്തുന്നുവെന്നതാണ് സൂചന. അതേസമയം ആരാധകരെ തേടി ഇനിയും ട്വിസ്റ്റുകൾ കാത്തിരിക്കുന്നുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. ശ്യാമയുടെ മകൾ രാധികയുടെ നായകനായി നിതിൻ ജെയ്ക്ക് എത്താനുള്ള സാധ്യത ഏറെയാണ്. ഒരുപക്ഷേ തനൂജിന്റെ തിരിച്ചുവരവും പ്രതീക്ഷിക്കാം. എന്നാൽ ക്ലൈമാക്സ് ഭയങ്കര ബോറായിപ്പോയി എന്നാണ് Serial പ്രേമികളുടെ അഭിപ്രായം. വില്ലത്തി ജയിച്ചു, നായിക തോറ്റു, അഖിലിന്റെ മരണം കാരണം ഞങ്ങൾ ഈ Serial കാണുന്നില്ല, ഐശ്വര്യയെ കൊണ്ടുവരേണ്ട കാര്യമില്ലായിരുന്നു, ശ്യാമാംബരത്തിന് രണ്ടാം ഭാഗം അംഗീകരിക്കാനാകുന്നതല്ല എന്നിങ്ങനെയുള്ള അഭിപ്രായങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സ്നേഹമായിരുന്നു ഞങ്ങളുടെ പ്രചോദനവും ഉറപ്പായും Akhil സാറിനെ മിസ് ചെയ്യുമെന്നാണ് Shyama കുറിച്ചത്. നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി. നിങ്ങളില്ലാതെ ഇത് സാധ്യമല്ല. ഈ മനോഹരമായ യാത്രയ്ക്ക് സീ കേരളം ചാനലിന് നന്ദി. ഒപ്പം എൻ്റെ ശ്യാമയ്ക്കും. സ്നേഹപൂർവ്വം ശ്യാമയ്ക്ക് അഭിനന്ദനങ്ങൾ എന്നും തനൂജ് പറഞ്ഞു.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.